സിനിമാ സീരിയൽ താരം കെ പി സി രാജേന്ദ്രൻ അന്തരിച്ചു. അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. ഫ്ലവേഴ്സ് ടിവിയിലെ ഉപ്പും മുളകുമാണ് കെ പി സി രാജേന്ദ്രന് കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ നേടിക്കൊടുക്കുന്നത്. സീരിയലിൽ പടവലം വീട്ടിൽ കുട്ടൻപിള്ള എന്ന കഥാപാത്രമായിരുന്നു ഇദ്ദേഹത്തിന്റേത്. മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ നിരവധി മെഗാ സീരിയലുകളും കോമഡി പരിപാടികളും എല്ലാം സംപ്രേഷണം ചെയ്തിട്ടുണ്ടെങ്കിലും അവയ്ക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ആരാധകരുണ്ടായിരുന്നു. എന്നാൽ എല്ലാ പ്രായത്തിലും പെടുന്ന പ്രേക്ഷകരെ പിടിച്ചിരുത്തിയ വളരെ കുറച്ച് ടെലിവിഷൻ പ്രോഗ്രാമുകളെ ഉണ്ടായിട്ടുള്ളൂ, പ്രത്യേകിച്ച് മലയാളത്തിൽ. അതിലൊന്നാണ് ഫ്ലവേഴ്സ് ചാനലിൽ ഇപ്പോഴും സംപ്രേഷണം തുടർന്നു വരുന്ന ഉപ്പുമുളകും എന്ന സിറ്റ്കോം. പതിവായി സീരിയലുകളിൽ കണ്ടുവരാറുള്ള നാടകീയ രംഗങ്ങളോ ഡയലോഗുകളോ ഒന്നും ഉപ്പുമുളകിലില്ല. ഓരോ സീനും വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് ചെയ്യാറുള്ളത്. അത് തന്നെയാണ് ഈ ഷോ കൂടുതലും ജനപ്രിയമാകാനും കാരണം. ഉപ്പുമുളകിലെ എല്ലാ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് വളരെ സുപരിചിതരാണ്. അക്കൂട്ടത്തിൽ ഏറെ ആരാധകരുള്ള കഥാപാത്രമാണ് പടവലം വീട്ടിൽ കുട്ടൻപിള്ള. സിറ്റ്കോമിലെ കേന്ദ്ര കഥാപാത്രമായ നീലുവിന്റെ അച്ഛനാണ് പടവലം വീട്ടിൽ കുട്ടൻപിള്ള. നീലുവിന്റെ ഭർത്താവ് ബാലുവിന്റെ വളരെ സ്ട്രിക്റ്റായ അമ്മായി അച്ഛൻ എന്ന് പറയാം. ബാലു കുട്ടൻപിള്ള കോംബോയ്ക്ക് ആരാധകരുമേറെയായിരുന്നു. നാടകങ്ങളിലൂടെ സീരിയലിലേക്കും സിനിമയിലേക്കും എത്തിയ കെ പി സി രാജേന്ദ്രനായിരുന്നു കുട്ടൻപിള്ള എന്ന ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. എന്നാൽ ഇനി മുതൽ കുട്ടൻപിള്ളയായി അഭിനയിക്കാൻ രാജേന്ദ്രൻ ഇല്ല എന്നതാണ് വാസ്തവം. നടൻ അന്തരിച്ച വിവരം ഉപ്പുമുളകും ഫാൻ പേജുകളിലൂടെയാണ് പുറത്തുവന്നത്. ഉപ്പുമുളകിലെ മുത്തശ്ശനായിട്ടാണ് ഭൂരിഭാഗം മലയാളികൾക്കും രാജേന്ദ്രനെ പരിചയം. അതിനാൽ തന്നെ നടന്റെ വിയോഗ വാർത്ത ഉപ്പുമുളകിന്റെ ആരാധകർക്കും വേദന പകരുന്നു. പ്രേക്ഷകർക്ക് നടന്റെ പേര് രാജേന്ദ്രനാണെന്നത് പോലും അറിയുമായിരുന്നില്ല. എല്ലാവരും കുട്ടൻപിള്ള എന്ന് വിളിച്ചതിനെയാണ് ഇദ്ദേഹത്തോട് കുശലം ചോദിച്ചിരുന്നത് പോലും. അൻപത് വർഷമായി നാടകരംഗത്ത് പ്രവർത്തിച്ചിരുന്ന രാജേന്ദ്രന് ഉപ്പുമുളകിലും എത്തിയതോടെയാണ് കരിയർ ബ്രേക്ക് ലഭിക്കുന്നത്. സ്കൂൾ നാടകങ്ങളിലൂടെയാണ് ഇദ്ദേഹം കലാരംഗത്തേക്ക് വന്നത്. അമച്വർ, പ്രൊഫഷണൽ നാടകങ്ങളെല്ലാം അക്കാലത്ത് അദ്ദേഹം സജീവമായിരുന്നു. K P S C, Suryasoma, Changanassery Nalanda theatres, Geetha arts club തുടങ്ങി നിരവധി പ്രശസ്ത നാടക സമിതികളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എസ് പി പിള്ള, അടൂർ പങ്കജം, അടൂർ ഭവാനി തുടങ്ങിയവർക്കൊപ്പവും നാടകങ്ങളിൽ പ്രധാന കഥാപാത്രങ്ങളെ ഇദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അടൂർ ഭാസിക്കൊപ്പവും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. സീരിയലുകൾക്ക് പുറമെ മിന്നാമിനുങ്ങ്, ഇന്നു മുതൽ തുടങ്ങിയ സിനിമകളിലും നല്ല കഥാപാത്രങ്ങൾ രാജേന്ദ്രൻ അവതരിപ്പിച്ചു. അൻപത് വർഷമായി നാടകം ചെയ്തിട്ട് തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നും ഉപ്പുമുളകിലൂടെയുമാണ് ജനമനസ്സിൽ ഇടം കിട്ടിയതെന്നും രാജേന്ദ്രൻ തന്നെ ഒരിക്കൽ അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഉപ്പുമുളകുമിന്റെ സംവിധായകൻ ഉണ്ണികൃഷ്ണനും രാജേന്ദ്രനും വർഷങ്ങളായി പരിചയമുള്ളവരും സുഹൃത്തുക്കളുമായിരുന്നു. തൊണ്ണൂറുകളിലാണ് ഇവരുടെ സൗഹൃദം ആരംഭിക്കുന്നത്. ഉണ്ണികൃഷ്ണനും കെ പി എസ് സിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ സീരിയലിലും രാജേന്ദ്രൻ ഉണ്ടായിരുന്നു. അമൃത ടി വിക്ക് വേണ്ടിയുള്ള സീരിയലായിരുന്നു അത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരു സുപ്രഭാതത്തിൽ ഉണ്ണികൃഷ്ണൻ വിളിച്ച് ഉപ്പുമുളകിലേക്കും രാജേന്ദ്രനെ ക്ഷണിച്ചു. പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രം എഴുതിയപ്പോൾ മുതൽ ഉണ്ണികൃഷ്ണ മനസ്സിൽ രാജേന്ദ്രൻ പിള്ള തന്നെയായിരുന്നു. മാത്രമല്ല, നിരന്തരമായി പല കഥാപാത്രങ്ങളും എപ്പിസോഡുകളിൽ പടവലം കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെക്കുറിച്ച് പരാമർശിക്കാറുമുണ്ട്. വല്ലാത്തൊരു റീച്ച് തന്നെയാണ് ഉപ്പും മുളകും തനിക്ക് നേടിത്തന്നത്. അൻപത് വർഷം നാടകത്തിൽ അഭിനയിച്ചിട്ട് തന്നെ ആരും തിരിച്ചറിഞ്ഞില്ല. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൽ നാൽപ്പത് വർഷവും കെ പി എസ് സിയിൽ തന്നെയായിരുന്നു എന്നതാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ ശ്രദ്ധേയവേഷം ചെയ്ത ആളുമാണ് താൻ. അത്രയേറെ നാടകപ്രേമികൾ മാത്രമേ നമ്മളെ തിരിച്ചറിയൂ. ഉപ്പും ഉപ്പുമുളകിലേക്ക് വന്ന ശേഷം മലയാളികളുടെ സ്വീകരണ മുറിയിൽ നമ്മൾ നിറഞ്ഞു നിൽക്കുകയല്ലേ. പതിവ് സീരിയൽ പാറ്റേൺ അല്ലാത്തതുകൊണ്ട് ആളുകൾക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെടുകയും ചെയ്തുവെന്നാണ് മുൻപൊരിക്കൽ ഉപ്പുമുളകിൽ വന്നതിനു ശേഷമുള്ള അനുഭവം വെളിപ്പെടുത്തിക്കൊണ്ട് രാജേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. ഉപ്പുമുളകിലൂടെ കരിയർ ബ്രേക്ക് കിട്ടിയവരിൽ ഭൂരിഭാഗം പേരും സിനിമയിലും സജീവമാണെന്നത് മറ്റൊരു യാഥാർത്ഥ്യം. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.